ഹലോ നമസ്കാരം. ഇന്നേ ഞങ്ങൾ കെയ്ൻസിൽ ഞങ്ങളുടെ മുറ്റത്ത് നിൽക്കുന്ന കുറച്ച് കപ്പ പറിക്കാൻ വേണ്ടി പോവുക. നാട്ടിൽ നിന്ന് പോകുന്ന പിന്നെ ഇതുവരെയായിട്ട് പച്ചക്കപ്പ പറിച്ച് തിന്നാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഫ്രോസണും അല്ലാതെ കടകളിൽ നിന്നൊക്കെ മേടിച്ചിട്ടുണ്ട്. സ്വന്തം പറമ്പിൽ നിൽക്കുന്ന, ആ സ്വന്തമല്ല പക്ഷെ വാടകയ്ക്ക് താമസിക്കുന്ന. അപ്പോൾ ആ പറമ്പിൽ ഞങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന താമസക്കാരൻ നട്ടാന്ന് തോന്നുന്നു, ഒരു മൂന്നാല് ചുവട് കപ്പ നിൽപ്പുണ്ട്. അപ്പോൾ ആ കപ്പ ഇന്ന് പറിച്ച് കുറച്ച് എല്ലൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, എല്ലും ഇറച്ചി. എന്തായാലും ഒരു ഇന്നത്തെ വീഡിയോ ഒരു കപ്പ പറിക്കൽ video from Cairns Australia. Okay, wait, പോകല്ലേ, മൊത്തം കണ്ടിട്ട് കപ്പ എന്തേലും ഉണ്ടോ നോക്കണ്ടേ, പോകരുത്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. തോന്നുന്നു. എന്തായാലും ഇതിന്റെ ചോടൊന്ന് ആദ്യം ഒന്ന് വെട്ടി മാറ്റാം. ഓക്കെ, ഈ കത്തി ഒന്ന് പിടിച്ചേ, നീ പിടിക്കേ, ഇങ്ങോട്ട് താഴെ കൂടെ പിടിക്കും, ഇതിൻ്റെ അടിയിൽ കൂടെ.
എനിക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് വെയിറ്റ്.
അതേലോ കിഴങ്ങ
അത് ചിലപ്പോൾ മൂത്ത് പോയി കാണുമോ?
നോക്കട്ടെ, മറിക്കുന്നു.
Help and do this
ഇപ്പുറത്തേക്കും ഉണ്ട് കണ്ടോ, അടിയിലോട്ടും ഉണ്ട് കണ്ടോ. ഉം.
Papa.
ഇതാണ്ട് പോകുന്ന കിഴങ്ങ്.
ഉം, എല്ലാ സൈഡിലേക്കും ഉണ്ട്, അതാണ് കിട്ടാത്ത.
കുറേ ഉണ്ട്.
അങ്ങനെ ഇന്നത്തെ കപ്പ പറിക്കൽ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ മൂന്ന് ചോട് കപ്പയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. മൂന്ന് ചോടും കൂടെ കൂടിയിട്ട് ഇതൊക്കെ നല്ല വെയിറ്റ് ഉണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് കിലോ കപ്പ എല്ലാം കൂടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വേറെ ആക്കണം. ഇതാ കുറച്ച് നിലത്ത് കിടപ്പുണ്ട്, കുറച്ച് അവിടെ കിടപ്പുണ്ട്. എല്ലാം കൂടെ ഒരു ആറേഴ് കിലോ കപ്പ മൂന്ന് ചോട് പറിച്ചു. ആകെപ്പാടെ മൂന്ന് ചോടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി കപ്പ പുഴുങ്ങാനുള്ള പരിപാടികൾ നോക്കട്ടെ. അപ്പോൾ കെയ്ൻസിൽ ഇങ്ങനെയൊക്കെയാണ് പരിപാടി. ടാറ്റാ.
Tata, bye bye. കപ്പ നല്ല ടേസ്റ്റ് ആയിരിക്കും. അമ്മേ അമ്മേ, ഓൾവേസ് വാട്ടർ. അമ്മേ അമ്മേ, ഈ ബാഗ് നമ്മളെ സറൗണ്ട് ചെയ്യണം അമ്മ. എന്താണെന്നറിയാമോ, ഓൾവേസ് വാട്ടർ നമ്മുടെ മേത്ത് പറ്റുള്ളത്.